നവകേരള സദസ്സിൽ മുൻഗണനാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള അപേക്ഷകളിൽ നിന്നും യോഗ്യരായവർക്കുള്ള ബിപിഎൽ കാർഡ് വിതരണോദ്ഘാടനം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എസ്. സനീഷ് നിർവഹിച്ചു. മുൻഗണനാ റേഷൻ കാർഡുകൾക്കായി പറവൂരിലെ നവകേരള സദസ്സിൽ നൽകിയ നിവേദനങ്ങൾക്ക് പരിഹാരമാകുന്നു. അപേക്ഷകളിൽ പരിശോധന പൂർത്തിയായി വരികയാണ്. മാനദണ്ഡങ്ങളിൽ കൃത്യത പാലിച്ചിട്ടുള്ള 160 അപേക്ഷകൾ ബിപിഎൽ റേഷൻ കാർഡുകളാക്കി മാറ്റാൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. ഇതിൽ 42 റേഷൻ കാർഡുകൾ കൈമാറി. റേഷൻ കാർഡുകളുടെ വിതരണം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എസ്. സനീഷ് ഉദ്ഘാടനം ചെയ്തു. കോട്ടുവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. ഷാജി അധ്യക്ഷനായിരുന്നു. സിപിഐഎം ഏരിയ സെക്രട്ടറി ടി.ആർ. ബോസ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഗാന അനൂപ്, അംഗങ്ങളായ ആന്റണി കോട്ടക്കൽ, ജെൻസി തോമസ്, താലൂക്ക് സപ്ലൈ ഓഫീസർ ടി ശോഭ എന്നിവർ സംസാരിച്ചു.
നവകേരള സദസ്സിൻ്റെ ഭാഗമായി ജനങ്ങൾ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ പൊതുവിതരണ സംവിധാനത്തിനകത്ത് ബിപിഎൽ ആക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് 42-ഓളം പേർക്ക് ഇപ്പോൾ ഇവിടെ വെച്ച് ഇന്ന് അതിൻ്റെ കാർഡുകളുടെ, റേഷൻ കാർഡുകളുടെ ബിപിഎൽ ആക്കിക്കൊണ്ടുള്ള വിതരണോദ്ഘാടനം നടക്കുകയുണ്ടായി. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം കിട്ടിയ അപേക്ഷകൾ മുഴുവനും അതിൻ്റെ നടപടികളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് പറവൂർ സപ്ലൈ ഓഫീസിൻ്റെ കീഴിൽ അവരുടെ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ശ്രമകരമായ ഒരു പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു വച്ചിരിക്കുകയാണ്. വരുന്ന ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഇവിടുത്തെ മുഴുവൻ ആളുകൾക്കും, അപേക്ഷിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും കൊടുക്കാൻ കഴിയുന്ന സംവിധാനത്തെക്കുറിച്ചും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇതുപോലുള്ള ആ നവകേരള സദസ്സിൻ്റെ ഭാഗമായി അവർക്ക് അനുഭവയോഗ്യമാകുന്ന ഒരു പ്രവർത്തനമായി ഇത് മാറാൻ കഴിയും. വേണമെങ്കിൽ പറവൂരിലെ നവകേരള സദസ്സിന് ശേഷം ആ പദ്ധതിയുടെ അല്ലെങ്കിൽ ആ പ്രൊജക്റ്റ്, ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നടത്തിയ ആദ്യത്തെ ഒരു ചടങ്ങെന്ന രീതിയിൽ വളരെയധികം സന്തോഷത്തോടെ ഈ പരിപാടിയിൽ പങ്കെടുത്തത്.
നവകേരള സദസ്സ് ആരംഭിക്കുമ്പോഴും ഏതാണ്ട് അവസാനിക്കുന്നതുവരെ പല കോണുകളിൽ നിന്നും പല രീതിയിലേക്കുള്ള വിമർശനങ്ങളുണ്ടായിരുന്നെങ്കിലും ആ നവകേരള സദസ്സിലെ ഉണ്ടായിട്ടുള്ള ജനങ്ങളുടെ മുന്നേറ്റവും അതോടൊപ്പം തന്നെ നൽകിയിട്ടുള്ള പരാതികളെല്ലാം പരിശോധിക്കാൻ വേണ്ടി ബന്ധപ്പെട്ട ഗവൺമെൻറ് എടുത്തുള്ള തീരുമാനവും വളരെ വളരെയധികം പ്രശംസനീയമാണ്. കാരണം പ്രധാനമായിട്ടും അവിടെ കൊടുത്തിട്ടുള്ള പരാതികൾക്കൊന്നും പരിഹാരം ഉണ്ടായില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പ്രചരണം തകൃതിയായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ ഒരു വിഭാഗം തൽപരകക്ഷികൾ നടത്തുമ്പോൾ, അതല്ല, മറിച്ച് ഓരോന്നും പരിഹരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് ഇപ്പോൾ ഈ റേഷൻ കാർഡ് വിതരണത്തെ ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും അർഹതപ്പെട്ട ആളുകൾക്ക് ബിപിഎൽ റേഷൻ കാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്ത കേരളത്തിലെ ഗവൺമെൻറ്റിനെ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പറവൂർ താലൂക്കിൽ റേഷൻ കാർഡ്, പുതിയ റേഷൻ കാർഡിനും റേഷൻ കാർഡ് തരം മാറ്റുന്നതിന്, അതായത് ബിപിഎല്ലിലേക്ക് മാറ്റുന്നതിനുമായിട്ട് ഏകദേശം 160-ഓളം അപേക്ഷകൾ നമുക്ക് ലഭിച്ചു. പക്ഷേ പൂർണ്ണമായി വേക്കൻസി ലഭ്യമാകുന്ന മുറയ്ക്ക് ഇത് പൂർത്തീകരിക്കുന്നതാണ്. അതിൽ ഓൺലൈനായി ഏകദേശം ഒക്ടോബർ മാസത്തിൽ നമുക്ക് 813-ഓളം അപേക്ഷകൾ വന്നു. ഇതിൽ 712 അപേക്ഷകൾ ബിപിഎൽ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിൽ മൊത്തം 464 വേക്കൻസികൾ നമുക്കിപ്പോൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ നവകേരള സദസ്സിൽ കിട്ടിയ അപേക്ഷയും ഓൺലൈനായി കിട്ടിയ അപേക്ഷയിലും മൊത്തം ആദ്യഘട്ടം എന്ന നിലയ്ക്ക് ഇവിടെ റേഷൻ കാർഡ്, അതായത് പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ വെച്ചിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ബിപിഎൽ കാർഡ് വിതരണം നടത്തുന്ന ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്.